ഡാ ആരിഫെ, നിനക്കെങ്ങനെയാടാ ഇങ്ങനെ തരം താഴ്ന്നു പോകാൻ സാധിച്ചത്? ഇത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ളൊരു ചോദ്യമാണ്, മനസാക്ഷിയെ മുൻനിർത്തിയിട്ടുള്ളൊരു ചോദ്യം, നിന്നോട് മാത്രം. കാരണം നീ മതം വിട്ടുപോയവർക്കും നിരീശ്വരവാദികൾക്കും മാത്രമല്ല അപമാനമായത്, മറിച്ച് മനുഷ്യകുലത്തിനു മുഴുവനും വള്ളിയായി മാറിയിരിക്കുകയാണ് നീ. ശരിക്കും നിന്നോടൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഉറ്റവരും ഉടയവരും ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ഒന്നും പറയാതെ ഇറങ്ങിപ്പോകുമ്പോഴേ ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സ് മരവിച്ചു പോകുന്നൊരു സമയമുണ്ട്. അവരുടെ വേർപാട് കാരണം സങ്കടപ്പെട്ട് മനസ്സ് മരവിച്ചു പോകുന്നൊരു സമയമുണ്ട്. അങ്ങനെ മനസ്സ് മരവിച്ചു പോകണമെങ്കിൽ, അവരുടെ എല്ലാം വേർപാടിൽ മനസ്സ് സങ്കടപ്പെടണമെങ്കിൽ മനുഷ്യനായി, മൃഗമായിട്ടല്ല, മനുഷ്യനായിട്ട് അവരോടെല്ലാം ചേർന്ന് നിൽക്കാൻ സാധിക്കണം. നീ 10 ജന്മം ജനിച്ചാൽ മനുഷ്യനാകാൻ നിനക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഞാൻ ഓർത്തു പോവുകയാണ്. എൻ്റെ ഉമ്മ ആദ്യം പോയി, പിന്നീട് എൻ്റെ വാപ്പ പോയി, ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച എൻ്റെ പെങ്ങളും ഒന്നും പറയാതെ ഇറങ്ങിപ്പോയി. ഇങ്ങനെ ഉമ്മയുടെയും വാപ്പയുടെയും പെങ്ങളുടെയും വേർപാടിൽ ആ മരവിപ്പ് മാറാത്ത ഈ ഒരു സമയത്താണ് നിന്റെ ഈ നെറികെട്ട പോസ്റ്റ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാലേ ഈ ഭൂമിയിൽ ജീവിക്കാൻ പോലും നിനക്ക് അവകാശമില്ല എന്നുള്ളതാണ്. കാരണം ഈ ഭൂമി അത് പടച്ചിരിക്കുന്നതേ സ്നേഹം വിഭാവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നീ 10 ജന്മം ജനിച്ചാൽ മനുഷ്യർക്ക് സ്നേഹം കൊടുക്കണ്ട. നീ നിന്നെ ഭൂജാതനാക്കിയ, നീ ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ നെളിഞ്ഞു നിൽക്കാൻ കാരണക്കാരിയായി മാറിയ നിന്റെ ഉമ്മ ഉണ്ടല്ലോ, ആ ഉമ്മയോടെങ്കിലും കുറച്ചെങ്കിലും കടപ്പാട് കാണിക്കണ്ടേടാ ആരിഫെ. ഡാ, നിന്റെ ഉമ്മയില്ലേ, നിന്നെ പ്രസവിച്ച പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മ മരണം മുഖാമുഖം കണ്ടുകൊണ്ട് ഈ ലോകത്തു നിന്നും യാത്ര പറയുന്നതുവരെ നിന്നെപ്പോലെയുള്ളൊരു കീടത്തെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ കാണിച്ച ആവേശമുണ്ടല്ലോ, ഈമാനികമായ ആവേശം. കോടിക്കണക്കിന് വരുന്ന ഈ ഉമ്മത്തിലെ മുഴുവൻ ഉമ്മമാരുടെയും സഹോദരിമാരുടെയും ഹൃദയത്തിൽ ഒരു തീജ്വാലയായി കത്തി നിൽക്കുന്നുണ്ട് എന്ന കാര്യം നീ ഓർക്കണം. അതുമാത്രമല്ല, നീ പറഞ്ഞില്ലേ ഹൂറന്മാരില്ലാത്ത ലോകത്തേക്ക് എൻ്റെ ഉമ്മ പോയി എന്നുള്ളത്, ആ ഉമ്മയെ അപമാനിച്ചുകൊണ്ട് നീ പോസ്റ്റിട്ടില്ലേ? ഞാൻ പറയട്ടെ ആരിഫേ, ഈ ഉമ്മത്തിലെ കോടിക്കണക്കിന് വരുന്ന ഉമ്മമാരുടെ ഹൃദയത്തിൽ ഇന്നും എന്നും ആ ഉമ്മ ജീവിച്ചിരിക്കാൻ നിന്റെ പോസ്റ്റ് കാരണമായി എന്നുകൂടി നീ ആലോചിക്കണം, ഓർക്കണം.
അതുകൊണ്ടേ ആരിഫെ, നിന്റെ മോർച്ചറിക്ക് മുന്നിൽ ബഹുമാനപ്പെട്ട സമദാനി സാഹിബിൻ്റെ ഈ പ്രസംഗം ഞാൻ സമർപ്പിക്കുകയാണ്. കണ്ടു നോക്ക്. നിന്നോട് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളതെല്ലാം ദേ അടുത്ത വീഡിയോയിൽ ഇത് നീ ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ.
അമ്മ മെലിഞ്ഞു പോയിരുന്നു അമ്മേ, അമ്മയുടെ ദേഹം ശോഷിച്ചു പോയിരുന്നുവോ? മലമയീ ശയ്യാച സാംവത്സരി, എന്റെ മലമൂത്രത്തെ അമ്മ കൊല്ലക്കണക്കിന് കാലം ശയ്യയാക്കിയിരുന്നുവോ? ഇന്നത്തെ പാഠപുസ്തകങ്ങൾ ഇതൊന്നും തെരഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ A plus B all square is equal to A square plus B square plus 2ab എന്ന് പഠിപ്പിക്കുന്ന തിരക്കിൽ അമ്മയാരെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു സംവിധാനവുമില്ല. അതുകൊണ്ട് അമ്മയെ വീടുകളിൽ നാട്ടിപ്പുറത്താക്കുന്നവരൊക്കെ വിവരമില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരുമാണെന്ന് ധരിക്കണ്ട. അവരൊക്കെ വലിയ ബഹുമതികളുടെ അക്ഷരക്കൂട്ടങ്ങളെ സ്വന്തം പേരിന്റെ അകമ്പടി ചേർത്ത് എഴുതി വെക്കുന്നവരും ബിരുദ കൂമ്പാരങ്ങളിൽ ജീവിക്കുന്നവരുമാണ്. ഘർ ലോട്ട് കരോയെങ്കെ മാം ബാപ്പ് അകേലെ മേ മിട്ടി കെ ഖിലോനെ ഭി സസ്തേ ന ഥേ മേലേ മേ. എന്തുകൊണ്ടാണ് വീട്ടിൽ പോയിട്ട് അച്ഛനും അമ്മയും ഒറ്റക്ക് കരയുന്നത്? മണ്ണ് കൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടത്തിന് പോലും ചന്തയിൽ നല്ല വിലയായിരുന്നു. ഈ കവി വാഴ്ത്തപ്പെടട്ടെ. മണ്ണുകൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടത്തിന് പോലും ചന്തയിൽ നല്ല വിലയായിരുന്നു. മനുഷ്യരെ നിർമ്മിച്ചൊരുക്കുന്ന മാതാവിനും പിതാവിനും ഒരു വിലയുമില്ല.